കൊല്ലത്തെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത നല്ല കിടിലം വൈബുള്ള ഒരു ഹിഡൻ ജെമ്മിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പൊ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ കലേഷ് ബ്രോയുടെ കൂടെയാണ്. കാണിച്ചേ, ഈ കാണുന്ന വെള്ളത്തിലൂടെ നടന്ന് വേണം നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഇതാണ് നമ്മുടെ തോണിപ്പാറ വാട്ടർഫോൾസ്.
ബ്രോ, ഈ ഒരു വാട്ടർഫാളിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണ്, സൂപ്പറാണ്. മഴ സമയത്താണിത് വരുന്നത്. നമ്മൾ പണ്ടേ വരുന്ന സ്ഥലമാണ്, നമ്മളെ മീൻ പിടിക്കാനായിട്ടൊക്കെ വരുന്ന സ്ഥലമല്ലേ.
അപ്പോൾ ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പരവൂരിനടുത്തുള്ള ഭൂതക്കുളം തോണിപ്പാറയിലാണ്.